കോഴിക്കോട് ജില്ലാതല തദ്ദേശ അദാലത്തിൽ ഓൺലൈൻ പോർട്ടൽ മുഖേന നേരത്തെ ലഭിച്ച അറുന്നൂറ്റി തൊണ്ണൂറ് പരാതികളിൽ അറുന്നൂറ്റി എഴുപത്തിയൊന്നിലും അനുകൂല തീർപ്പുണ്ടാക്കാനായതായി മന്ത്രി എം ബി രാജേഷ്. കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദാലത്തിൽ പുതുതായി ലഭിച്ച ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പരാതികളിൽ തുടർ പരിശോധന നടത്തി രണ്ടാഴ്ചയ്ക്കകം തീർപ്പുണ്ടാക്കും. കോഴിക്കോട് ജില്ലയിലെ അദാലത്തിൽ വന്ന ചില പരാതികൾ സംസ്ഥാനത്തെ പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വഴി തുറന്നുവെന്നും മന്ത്രി പറഞ്ഞു.
അനേകം പൊതു തീരുമാനങ്ങൾക്ക് കോഴിക്കോട് ജില്ലാ അദാലത്തും വഴി തുറക്കുന്നുണ്ട്. ഒപ്പം വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ കിടന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനും ഈ അദാലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നടൻ വിജിലേഷിന്റെ വീടിന്റെ ഒക്യുപ്പൻസിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇന്ന് അദാലത്തിൽ വരികയുണ്ടായി. ഓൺലൈനായി നടപടികൾ നിർവഹിച്ച് അരമണിക്കൂറിനുള്ളിൽ അദാലത്തിൽ തീർപ്പുണ്ടാക്കുക മാത്രമല്ല, അദാലത്തിൽ വെച്ച് തന്നെ വിജിലേഷിന് ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തു. അരിക്കുളം പഞ്ചായത്ത്.